ആർ വി തോമസ് പുരസ്കാരം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ജോൺ കച്ചിറമറ്റത്തിന് സമ്മാനിച്ചു. ആർ വി തോമസിന്റെ എഴുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പാലാ നെല്ലിയാനി ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന സമ്മേളനത്തിലാണ് പുരസ്കാരം സമ്മാനിച്ചത്.
പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും നിയമസഭാ സ്പീക്കറുമായിരുന്ന ആർ വി തോമസിന്റെ സ്മരണാർത്ഥം സംശുദ്ധ പൊതുപ്രവർത്തനത്തിന് ആർ വി സ്മാരക സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള ആർ വി തോമസ് പുരസ്കാരം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രമുഖ ചരിത്രകാരനും കാൽ നൂറ്റാണ്ടുകാലം കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന ജോൺ കച്ചിറമറ്റത്തിന് സമ്മാനിച്ചു. പൊതുപ്രവർത്തന രംഗത്ത് നവോന്മേഷം പകരാൻ ആർ വി എന്ന രണ്ടക്ഷരത്തിന് കഴിയുമെന്നും ശുദ്ധമായ രാഷ്ട്രീയവും ആത്മീയതയും ധാർമ്മികതയും ജീവിതത്തിന്റെ അടിവേരുകളായി സ്വീകരിച്ച ഇദ്ദേഹം പകർന്നു നൽകിയ മൂല്യങ്ങൾക്ക് മരണമില്ലെന്നും ബിഷപ്പ് പറഞ്ഞു.
നല്ല ഒരു രാഷ്ട്രീയ വകതിരിവ് ജീവിതത്തിൽ കൊണ്ടു നടന്ന ആളാണ് അദ്ദേഹം. ഞാൻ പലതവണ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, ആർ വി സാറ് എന്ന് പറയുന്നത് ഒരു ഒരു ഒഴുക്കാണ്. അതിനെ തടഞ്ഞു നിർത്താൻ ആർക്കും സാധ്യമല്ല. അത് തെളിനീരാണ്. നമ്മുടെ ജീവിതത്തിൽ ഉള്ളിൽ ഒഴുകേണ്ട ഒരു ഉറവയാണ്.
ജോൺ കച്ചിറമറ്റത്തിന് പുരസ്കാരം സമ്മാനിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും നിൽക്കുന്ന സംസ്കാരം നമുക്ക് പകർന്നു നൽകിയ എഴുത്തുകാരനാണ് ജോൺ കച്ചിറമറ്റമെന്നും അദ്ദേഹം ചരിത്രത്തിന്റെ പാത്രിയാർക്കീസാണെന്നും ബിഷപ്പ് പറഞ്ഞു. ആർ വി തോമസിന്റെ എഴുപതാം ചരമവാർഷികത്തിനോട് അനുബന്ധിച്ച് പാലാ നെല്ലിയാനി ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന സമ്മേളനത്തിന് ആർ വി സ്മാരക സമിതി പ്രസിഡന്റ് ഡോക്ടർ സിറിയക് തോമസ് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മുൻ അധ്യക്ഷൻ കെ മുരളീധരൻ ആർ വി തോമസ് സ്മാരക പ്രഭാഷണവും രാജ്യസഭ മുൻ ഉപാധ്യക്ഷൻ പ്രൊഫസർ പി ജെ കുര്യൻ മുഖ്യ പ്രഭാഷണവും നടത്തി.
തോമസിനെ പോലുള്ള ദേശീയ നേതാക്കൾ അന്ന് വളരെ ശക്തമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അദ്ദേഹം പാലാ മുനിസിപ്പാലിറ്റിയുടെ, അല്ല, പാലാ നിയമസഭയുടെ ആദ്യത്തെ എം എൽ എ ആയിരുന്നു. അതുപോലെ തന്നെ ദേശീയ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ അംഗമായിരുന്നു. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിൽ അംഗമായിരുന്നെങ്കിലും ഈ സംയോജനത്തിന് മുമ്പ് തന്നെ, സംയോജനം കഴിയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അന്ന് പാർട്ടിയിലുണ്ടായിരുന്ന ആ സ്ഥാനത്തിനൊക്കെ അല്പം കോട്ടം തട്ടാൻ തുടങ്ങി എന്നാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിൻ്റെ കാരണം അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, ഇവിടെ നേരത്തെ അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ച പോലെ, കോൺഗ്രസ്സിൽ അന്നും അത്യാവശ്യം, അത്യാവശ്യമല്ല, അന്ന് കുറേ കൂടുതലായിരുന്നു. കാരണം അന്ന് പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല.
അതായത് അന്നത്തെ പ്രതിപക്ഷം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത് പാപമാണ് എന്ന് കരുതിയ വലിയൊരു ജനവിഭാഗം ഉണ്ടായി. പ്രത്യേകിച്ച് നായർ ക്രിസ്ത്യൻ വിഭാഗങ്ങളിലൊക്കെ ദൈവനിഷേധികൾക്ക് വോട്ട് ചെയ്യരുത് എന്നൊരു ചിന്താഗതി അന്നേ ഉണ്ടായി. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഒരു, എന്താ പറയേണ്ടത്, ഏകകക്ഷി ഭരണം തന്നെയാണ്. കോൺഗ്രസ് ഒറ്റ പാർട്ടിയാണ് എങ്കിലും പ്രതിപക്ഷമില്ലാത്തൊരു ഭരണമായി.
തോമസ് ആർ വി ജോസ് പ്രശസ്തി പത്ര പാരായണം നടത്തി. ഡോക്ടർ സാബു ഡി മാത്യു സ്വാഗതവും ഡോക്ടർ കെ കെ ജോസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. I four U news, Pala.